നമസ്കാരം. ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ 170-ാമത് ജയന്തിയാണ്. 97 വർഷം മുമ്പ് ഗുരുദേവനെ ഫ്രഞ്ച് ചിന്തകനും നൊബേൽ ജേതാവുമായ റൊമാങ് റോളങ് വിശേഷിപ്പിച്ചത് കർമ്മനിരതനായ ജ്ഞാനി എന്നാണ്. ഗുരുദേവൻ അക്ഷരാർത്ഥത്തിൽ ഒരു ജ്ഞാനയോഗിയായിരുന്നു. ഗുരു ജീവിതം കൊണ്ടും ദർശനം കൊണ്ടും ഈ തത്വമാണ് പ്രകാശിപ്പിച്ചത്. 70ഓളം വരുന്ന കൃതികളിലൂടെ ഗുരു ചമച്ചുവച്ച വിശ്വദർശനം ഇന്നിൻ്റെയും നാളെയുടെയും ദർശനമാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന എന്നും പ്രസക്തമായ ആപ്തവാക്യം പകർന്നു തന്ന മഹാഗുരുവാണ് ശ്രീനാരായണൻ. എല്ലാത്തരം സാമൂഹ്യ തിന്മകൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് അദ്ദേഹം. മനുഷ്യവംശത്തിൻ്റെ യാത്രാവഴികളിൽ ഒരു കെടാവിളക്കായി ശ്രീനാരായണ ഗുരു പ്രകാശം പരത്തിക്കൊണ്ടേയിരിക്കുന്നു. വിഭാഗീയതകളും വേലിക്കെട്ടുകളുമില്ലാത്ത മനുഷ്യർ സമാധാനത്തോടെ വാഴുന്ന ലോകമായിരുന്നു ശ്രീനാരായണ ഗുരുവിൻ്റെ സ്വപ്നം. എല്ലാത്തരം അടിച്ചമർത്തലുകളും ഇല്ലാതാക്കാനാണ് ഗുരു പോരാടിയത്. സമൂഹത്തിൽ അവഗണിക്കപ്പെട്ട വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് എത്തിക്കണമെങ്കിൽ വിദ്യാഭ്യാസം കൂടിയേ തീരൂ എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് ആഹ്വാനം ചെയ്തു. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും തങ്ങളുടെ വിധിയാണെന്ന് കരുതി മാനസിക അടിമത്വത്തിൽ കഴിഞ്ഞിരുന്ന ഒരു വിഭാഗം മനുഷ്യർക്ക് ഗുരുവിൻ്റെ ദർശനങ്ങൾ അല്ലെങ്കിൽ ആദർശങ്ങൾ പുത്തനുണർവ് നൽകി. അരുവിപ്പുറം ശിവപ്രതിഷ്ഠയും കളവങ്കോടത്തെ കണ്ണാടി പ്രതിഷ്ഠയും കേരള നവോത്ഥാന ചരിത്രത്തിലെ ഉജ്ജ്വല അധ്യായങ്ങളാണ്. വരും തലമുറയ്ക്കും ഗുരു പഠിപ്പിച്ച പാഠങ്ങൾ വഴിവെളിച്ചമായി മാറാൻ, അവ പകർന്നു കൊടുക്കാൻ മനുഷ്യരാശിക്ക് കഴിയണം. ഗുരുദർശനങ്ങൾ ആഴത്തിൽ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. ജാതി സംബന്ധമായ ആചാരങ്ങൾ നിരർത്ഥകമാണെന്നും ജന്തുബലി പോലെയുള്ള പ്രാകൃതമായ ആരാധനാ സമ്പ്രദായങ്ങൾ ഉപേക്ഷിക്കണമെന്നും ഗുരു ഉദ്ബോധിപ്പിച്ചു. അജ്ഞതയിൽ ആണ്ട് കിടന്നിരുന്ന ഒരു ജനതയിൽ ആത്മബോധത്തിൻ്റെ തിരികൊളുത്തിയായിരുന്നു 1888 അരുവിപ്പുറത്ത് അദ്ദേഹം ശിവപ്രതിഷ്ഠ നടത്തിയത്. ജാതിഭേദവും മതദ്വേഷവും തീണ്ടാത്ത മാതൃകാ സ്ഥാപനങ്ങൾ നിർമ്മിക്കാൻ ഗുരു മുൻകൈയെടുത്തു. മാനവരാശിയുടെ മുഴുവൻ പൂർണ്ണത മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു ഗുരു തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആസൂത്രണം ചെയ്തത്. വിഗ്രഹാരാധനയുടെയും പ്രതിഷ്ഠയുടെയും മേൽ ജാതി കുത്തക തകർക്കുന്നതായിരുന്നു അദ്ദേഹം നടത്തിയ വിഗ്രഹപ്രതിഷ്ഠകൾ. വിഗ്രഹത്തിനു പകരം പിന്നീട് കണ്ണാടികളും കെടാവിളക്കുകളുമാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടന കൊണ്ട് ശക്തരാകാനും ആഹ്വാനം ചെയ്ത ഗുരു 1903 ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സ്ഥാപിച്ചു. നാരായണഗുരു ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ വക്താവായിരുന്നില്ല.
മനുഷ്യജാതിയും മനുഷ്യ സ്നേഹവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്കടിസ്ഥാനം. 1916 പ്രബുദ്ധ കേരളം എന്ന പത്രത്തിലെ ഒരു വിളംബരത്തിലൂടെ ഇത് അദ്ദേഹം ലോകത്തെ അറിയിക്കുകയും ചെയ്തു. നമുക്ക് ജാതിയില്ല എന്നതായിരുന്നു അതിലെ പ്രധാന കാര്യം. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നു തന്നെയാണെന്നും ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നും ഗുരു ഉദ്ബോധിപ്പിച്ചു. സമൂഹത്തെ ബാധിച്ചിരുന്ന ജീർണിപ്പിൻ്റെ നേരെ വിരൽ ചൂണ്ടി ഇരുട്ടിൽ തപ്പിത്തടയുകയായിരുന്ന ഒരു ജനതയെ പ്രകാശത്തിൻ്റെ പാതയിലേക്ക് കൈപിടിച്ച് നടത്തിയതാണ് ശ്രീനാരായണ ഗുരുവും അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളും. അവനവൻ ആത്മസുഖത്തിന് ആചരിപ്പത് അപരനും ആത്മസുഖത്തിനായി വരയണം എന്നെഴുതാൻ മാനവഹൃദയം തൊട്ടറിഞ്ഞ ഒരാൾക്കല്ലാതെ മറ്റാർക്കാകും? അദ്ദേഹത്തിൻ്റെ ദൈവദശകത്തിൽ എഴുതിയതുപോലെ, ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഗുരു വെളിച്ചമാണ്, അറിവാണ്, അപാരമായ അനുഭൂതിയുമാണ്. ഏവർക്കും ശ്രീനാരായണ ഗുരു ജയന്തി ആശംസകൾ.